മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം മലയാളത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് വാലന്റൈൻ. ഈ കഥ എഴുതിയിരിക്കുന്നത് Mrs K Chopin. Kramer farm ഹൗസിൻ്റെ വിശാലമായ വരാന്തയുടെ ഏറ്റവും സുഖപ്രദമായ കോണിൽ ഒതുങ്ങിയിരിക്കുകയായിരുന്നു മിൽഡ്രഡ് ഓർമെ. ഒരു പെൺകുട്ടിക്ക് എത്രയും സന്തോഷവതിയാകാമോ അത്രയും സംതൃപ്തിയായിരുന്നു അവൾ. രസകരമായ കഥകളിൽ കാണാറുള്ളത് പോലുള്ളൊരു ഫാം ആയിരുന്നില്ല ഇത്. സൂര്യപ്രകാശത്തിൽ സ്വർണ്ണക്കടൽ പോലെ ജ്വലിക്കുന്ന ഗോതമ്പ് പാടങ്ങൾ ഏക്കറുകളോളം പരന്നു കിടപ്പുണ്ട്. വെള്ളി നിറത്തിനായി ഇവിടെ മൊറാമക് നദിയുണ്ട്. ഒരുപക്ഷെ ഏറ്റവും വിശിഷ്ടമായ പളുങ്കെന്ന് വിളിക്കേണ്ടി വരും ഈ നദിയെ. വെള്ളത്തിന് മുകളിലൂടെ നോക്കിയാൽ അടിത്തട്ടിലെ ചരൽക്കല്ലുകൾ പച്ചയും മഞ്ഞയും നിറത്തിലെ രത്നങ്ങൾ പോലെ തിളങ്ങുന്നത് കാണാം. നദിയിലേക്ക് ഇറങ്ങി നിൽക്കുന്ന മരങ്ങൾ, വില്ലോ മരങ്ങളുടെ ശിഖരങ്ങൾ ജലത്തെ തലോടിക്കൊണ്ട് ചാഞ്ഞുകിടക്കുന്നു. ഗ്രാമങ്ങളിലെ ബംഗ്ലാവുകൾ പോലെ വലിപ്പമുള്ളൊരു വീടാണിത്. അതിൻ്റെ ഉടമസ്ഥനും നല്ല വീതിയും നീളമുള്ളൊരു മനുഷ്യനായിരുന്നു. എന്നാൽ ഗൃഹനാഥ മെലിഞ്ഞു നേർത്തൊരു സ്ത്രീയാണ്. ഉച്ചയ്ക്ക് തോട്ടം തൊഴിലാളികളെ ഭക്ഷണത്തിന് വിളിക്കാൻ മണിയടിക്കുന്നത് അവരായിരുന്നു. തൻ്റെ ഏറ്റവും സുഖപ്രദമായ കോണിൽ ബ്രൗണിങ്ങിൻ്റെയും ഇബ്സൻ്റെയും പുസ്തകങ്ങളുമായി അലസമായി ഇരിക്കുമ്പോൾ മിൽഡ്രഡ് എന്നും കാണാറുള്ള കാഴ്ചയായിരുന്നു അത്. എങ്കിലും പ്രാകൃതരായ തൊഴിലാളികൾ പടിക്കെട്ടുകൾ ചവിട്ടിമെതിച്ച് വരാന്തയിലൂടെ അവർക്ക് ഭക്ഷണം വിളമ്പുന്നിടത്തേക്ക് പോകുമ്പോൾ അവൾ അവരെ നോക്കാറില്ല. എന്തിനു നോക്കണം? തൊഴിലാളികൾ കാണാൻ അത്ര ഭംഗിയുള്ള കാഴ്ചയൊന്നുമല്ലല്ലോ. മാത്രമല്ല, അവളൊരു നരശാസ്ത്ര വിജ്ഞാനിയുമല്ല. പക്ഷേ ഒരിക്കൽ മാത്രം അവരിൽ 6-7 പേർ കയറി വന്നപ്പോൾ അവൾ അലക്ഷ്യമായി കൈപ്പിടിയിൽ വെച്ചിരുന്നൊരു കടലാസ് പറന്ന് അവരുടെ മുന്നിൽ വീണു. ഒരുവനതെടുത്ത് പടികൾ കയറി അവൾക്കരികിൽ ചെന്ന് കടലാസ് കൈമാറി. പുറംപണി ചെയ്യുന്ന ഏതൊരുവനെയും പോലെ തവിട്ട് നിറമുള്ള ഒരു ചെറുപ്പക്കാരൻ. ഭംഗിയുള്ള നീല കണ്ണുകളായിരുന്നു അവൻ്റേത്. അഴകുള്ള മുടിയിഴകൾ അലങ്കോലപ്പെട്ട് കിടക്കുന്നു. ദൃഢകായമായ തോളുകളും വൃത്തിയുള്ള ഉറച്ച കൈകളുമാണ് അവനുള്ളത്. ആ പരുക്കൻ വേഷത്തിലും അവൻ മനോഹരമായൊരു കാഴ്ച തന്നെയായിരുന്നു. കഴുത്ത് ഭാഗം മാത്രം തുറന്നിട്ട ആ വസ്ത്രത്തിലും അവൻ്റെ ചലനങ്ങൾ വളരെ അനായാസമെന്ന് തോന്നി.
ഉപചാരപൂർവമുള്ള അരനിമിഷ നേരത്തെ ദ്രുത നോട്ടത്തിൽ നിന്നല്ല ഇത്രയും വിശദാംശങ്ങൾ മിൽഡ്രഡ് കണ്ടെടുത്തത്. എത്രയോ ദിവസങ്ങളുടെ നിരീക്ഷണത്തിലൊടുവിലാണ് അവൾ അയാളെ പഠിച്ചത്. അവൾക്കരികിലൂടെ പോകുമ്പോഴെല്ലാം അവൻ്റെ ശ്രദ്ധ ആകർഷിക്കുന്നൊരു ചെറു പുഞ്ചിരി സമ്മാനിക്കാൻ അവൾ മറന്നില്ല. പക്ഷേ അവനൊരിക്കലും അവളെ നോക്കിയതേയില്ല. 20 വയസ്സുള്ള സുന്ദരിയും ബുദ്ധിമതിയുമായൊരു യുവതി, തനിക്ക് മുന്നിൽ വന്ന അര ഡസനോളം പ്രണയാഭ്യർത്ഥനകൾ നിരസിച്ചതുമായ ഒരുവൾ, ജീവിതം വിരസമായൊരു സംഗതിയെന്ന് ബോധ്യപ്പെട്ട ഒരുത്തി. അവളെപ്പോലൊരു സ്ത്രീക്ക് തോട്ടപ്പണിക്കാരനെന്നാൽ പുല്ലുവില ആയിരിക്കുമല്ലോ. അങ്ങനെ മിൽഡ്രഡും അവനെ വകവയ്ക്കാതെയായി. എന്നാൽ ആ വിഷയം വീണ്ടും അവളിലേക്ക് കടന്നു വന്നത് സാത്താന്റെ പ്രവർത്തനമെന്നല്ലാതെ മറ്റെന്തു പറയാൻ. സാധാരണഗതിയിൽ അവനൊരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്ത തൊഴിൽ വാഗ്ദാനവുമായാണ് മിൽഡ്രഡ് വീണ്ടും അവനെ കാണുന്നത്. വേനൽക്കാലമായിരുന്നു. അവൾ അലസമായിരിക്കുന്ന സമയം. വല്ലാത്തമർഷം ഉള്ളിൽ പതഞ്ഞുകൊണ്ടിരുന്നു. അതായിരുന്നു ആ കളങ്കപ്പെടുത്തുന്ന സംഭവത്തിൻ്റെ തുടക്കം. മിസ്സിസ് ക്രാമർ, നിങ്ങൾക്ക് വേണ്ടി പണിയെടുക്കുന്ന ഈ മനുഷ്യർ ആരാണ്? എവിടുന്നാണ് നിങ്ങളവരെ തിരഞ്ഞെടുക്കുന്നത്? ഹാ, അവരെ ഞങ്ങൾ പലയിടത്തു നിന്നും എടുക്കും. ചിലർ അയൽപ്പക്കത്തു നിന്നുള്ളവരാണ്. വേറെ കുറെ നാടോടികളുമുണ്ട്. എന്തേ? ആ വിരിഞ്ഞ തോളുള്ളൊരുവൻ അവനിവിടെ അടുത്തുള്ളതാണോ? നിങ്ങൾ ഓർക്കുന്നില്ലേ അന്നൊരു ദിവസം എനിക്ക് പറന്നുപോയ കടലാസ് എടുത്തു തന്നൊരാൾ? അയ്യോ അല്ലല്ല, അവൻ എവിടുന്നോ വന്നവനാ. പക്ഷേ ഒരാവിയന്ത്രത്തെ പോലെ പണിയെടുക്കും കേട്ടോ. പക്ഷേ അവനൊരു അരോചക ലക്ഷണമാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ അറിയാത്ത ആളുകളെ നിങ്ങൾ പേടിക്കണമെന്ന്. എന്തിനു പേടിക്കണം? ആ ചെറിയ സ്ത്രീ ചിരിച്ചു. അവനൊന്നും മിണ്ടുക പോലുമില്ല. പൊട്ടനാണെന്ന് തോന്നും. നീ ഇങ്ങനെ കുഞ്ഞുങ്ങളെ പോലെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ മിസ്സിസ് ക്രാമർ, നിങ്ങളെന്നെ ശിശുവാണെന്നൊന്നും കരുതരുത്. ഞാനൊരു ഭീരുവുമല്ല. അയാളോട് ചോദിക്കൂ, നാളെ എന്നെ പള്ളിയിലേക്ക് കൊണ്ടുപോകാൻ ഡ്രൈവറായി വരാമോ എന്ന്. നോക്കൂ, എനിക്കയാളെ പേടിയൊന്നുമില്ല കേട്ടോ. അവൾ ഒരു ചിരിയോടുകൂടി അത്രയും പറഞ്ഞു നിർത്തി. എന്നാൽ മനുഷ്യത്വമില്ലാത്ത ആ തൊഴിലാളി മിൽഡ്രഡിൻ്റെ അപേക്ഷ നിസാരമായി നിരസിച്ചു കളഞ്ഞു. അവൻ മീൻ പിടിക്കാൻ പോകുന്നു, അതിനാൽ പള്ളിയിലേക്ക് അവളെ കൊണ്ടുപോകാനാവില്ലെന്ന്. എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഹാൻസ് നിന്നെ പള്ളിയിലെത്തിക്കും. നിന്നെ എവിടെ വേണമെങ്കിലും അവൻ കൊണ്ടുപോകും. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ചെക്കനാ ഹാൻസ്. മിസ്സിസ് ക്രാമറിൻ്റെ വാഗ്ദാനം. അതെയോ, അവന് ഒരുപാട് നന്ദി. പക്ഷേ എനിക്ക് നാളെ ഒരുപാട് കത്തുകൾ എഴുതാനുണ്ടല്ലോ. മാത്രമല്ല നല്ല ചൂടുമുണ്ടാകും. അപ്പോൾ നാളത്തെ പള്ളിയിൽ പോക്ക് മാറ്റി വെച്ചാലോന്നാ.
അവൾക്ക് കരയാൻ തോന്നി. ഒരു തൊഴിലാളിയാൽ അവഗണിക്കപ്പെടുകയോ? കേവലം ഒരു നാടുതെണ്ടി. മിൽഡ്രഡ് ഓർമേ എന്ന യുവതി ഇപ്പോൾ നരഗാൻസെറ്റിൽ കുടുംബത്തോടൊപ്പം കഴിയേണ്ടവളാണ്. വിശ്രമ ദിനങ്ങളിൽ അല്പം ഏകാന്തമായിരുന്ന ചിന്തയിലേർപ്പെടാനും മറ്റുമാണ് ഈ ഒഴിഞ്ഞ സ്ഥലത്ത് കുറച്ചുനാൾ സ്വസ്ഥമായി താമസിക്കാമെന്ന് കരുതിയത്. തൊഴിലാളികളുടെ വിചിത്രമായ പെരുമാറ്റത്തിൽ അവൾ അതിശയിച്ചുപോയി. ഇത്രയും അപരിഷ്കൃതമായൊരു സന്ദേശം അവൾക്ക് നൽകിയതിനു ശേഷം അടുത്ത ദിവസം അവൻ അവളിരുന്ന വരാന്തയ്ക്കരികിലൂടെ കൂസലില്ലാതെ അവളെ നോക്കി നടന്നുപോയി. എന്നാൽ വ്യാഖ്യാനങ്ങൾക്കതീതമായ നോട്ടം അവളിൽ ഉടക്കി നിന്നു. അവൾക്കത് മറക്കാനായില്ല. ദിവസങ്ങൾ കടന്നുപോയി. അന്ന് അത്ര ഉഷ്ണമുള്ള ദിവസമായിരുന്നില്ല. മിൽഡ്രഡ് നീണ്ടുകിടക്കുന്ന ഇടുങ്ങിയ നടപ്പാതയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഗോതമ്പ് പാടങ്ങളിലേക്ക് നടന്നു. അവളുടെ അരയ്ക്കൊപ്പം വളർന്നു നിൽക്കുന്ന മഞ്ഞ ധാന്യമണികൾ. മിൽഡ്രഡിൻ്റെ തവിട്ട് നേത്രങ്ങളിൽ അവയുടെ സ്വർണ്ണ നിറം പ്രതിഫലിക്കുന്നു. അവ കാറ്റിലാടുന്ന ചെറുകമ്പനം കേൾക്കാം. മധ്യവേനൽക്കാലത്ത് ഗോതമ്പ് പാടങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ഏവർക്കും സുപരിചിതമാണ് ഈ ശബ്ദം. മരങ്ങൾക്കിടയിൽ കുളിർമയും ശാന്തതയുമുള്ള മനോഹര അന്തരീക്ഷമായിരുന്നു അന്ന്. അവിടെ ആ നദിക്കരയിൽ അതാ അവളെ അലട്ടിയ ആ നികൃഷ്ട ജീവിയിരിക്കുന്നു. അവനാദ്യം അലക്ഷ്യമായൊന്ന് നോക്കി, പിന്നെ ധീരമായ കടാക്ഷമായി. നീ മീൻ പിടിക്കുകയാണോ? അവൾ വിനയത്തോടെ കുലീനഭാവം കൈവിടാതെ ചോദിച്ചു. തനിക്ക് അവനോടുള്ള മനോഭാവം വ്യക്തമാക്കാനും കൂടിയായിരുന്നു അത്. ആ അന്വേഷണം ഒരിക്കലും അനൗചിത്യമായി തോന്നിയില്ല. എന്തെന്നാൽ കയ്യിൽ ചൂണ്ടയുമായി വെള്ളത്തിൽ അനക്കം നോക്കി നിശ്ചലമായി ഇരിക്കുന്ന ഒരുവനാണ് അയാൾ. അതേ മാഡം, ചുരുങ്ങിയ മറുപടി. ഞാൻ അല്പനേരം ഇവിടെ നിൽക്കുന്നത് നിനക്ക് ശല്യമാകില്ലല്ലോ? നിനക്കിന്ന് മീൻ വലതും കിട്ടുമോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇല്ല മാഡം. അവൾ കയ്യിലുള്ള പുസ്തകം നെഞ്ചോട് ചേർത്ത് അനങ്ങാതെ നിന്നു. അവളുടെ വൈക്കോൽ തൊപ്പി സ്ഥാനം തെറ്റി നെറ്റിയിലെ ഓട് നിറമുള്ള മുടിച്ചിരുകൾക്ക് മീതെ മറതീർത്തു. അവളുടെ കവിളുകൾ ചുവന്നു തുടുത്തിരുന്നു. സൂര്യകിരണങ്ങളിൽ ചുണ്ടുകളും തിളങ്ങി. മറ്റെല്ലാ തൊഴിലാളികളും വെടിപ്പുള്ള ഞായർ വസ്ത്രങ്ങളിലാണ്. ഒരുപക്ഷേ ഇവന് പണിയെടുക്കുമ്പോൾ ധരിക്കാറുള്ള ഈ വസ്ത്രങ്ങളേക്കാൾ നന്നായി ഒന്നും തന്നെ കൈവശമുണ്ടാവില്ല. സ്ത്രീ സഹജമായ സഹാനുഭൂതി അവളിൽ നിറഞ്ഞു. ഒരു മീൻ ചൂണ്ടയിൽ കൊരുക്കാൻ ഇവൻ എത്ര മണിക്കൂർ ക്ഷമയോടെ കാത്തിരിക്കേണ്ടി വരുമെന്ന് അവൾ സംശയിച്ചു. സന്ദർഭം വിരസമായി തുടങ്ങിയപ്പോൾ അവൾ ഇങ്ങനെ പറഞ്ഞു: ഒരു നിമിഷം, ഞാനൊന്ന് നോക്കട്ടെ, എനിക്കൊരാശയം തോന്നുന്നു. ശരി മാഡം.
എന്തിനും ഏകാക്ഷരങ്ങളിൽ മറുപടി. ഇവനൊരു പൊട്ടൻ തന്നെ, അവൾ മനസ്സാ വിലയിരുത്തി. പ്രാകൃതന്മാരുടെ കൈമുതലാണ് ഈ നിശബ്ദത. അവൾ കയ്യിലിരുന്ന പുസ്തകം മെല്ലെ നിലത്ത് വെച്ചു. അവൻ്റെ കയ്യിൽ നിന്നും ശ്രദ്ധാപൂർവം ചൂണ്ട വാങ്ങി. പിന്നിലായി മര്യാദയോടെ മിണ്ടാതെ നോക്കി നിൽക്കാനുള്ള അവൻ്റെ ഊഴമാണ് ഇനി. ഹാ, അതാ! അവൾ ആവേശത്തിൽ കൂകി വിളിച്ചു. ചൂണ്ടയിൽ എന്തോ കൊരുത്ത ലക്ഷണം. എന്തോ ഒന്ന് വലിക്കുന്നുണ്ട്. പതുക്കെ പതുക്കെ, ആയിട്ടില്ല. അവൾ ഞൊടിയിടയിൽ അവൾക്കരികിൽ വന്നിരുന്നു. വലിഞ്ഞു മുറുകിയ നൂലിലേക്ക് ശ്രദ്ധയോടെ നോക്കിക്കൊണ്ട് അവൻ അവളിൽ നിന്നും ചൂണ്ട വാങ്ങി. ഇല്ലെങ്കിൽ അവൾ അത് വലിച്ച് കരയ്ക്കടുപ്പിക്കും എന്ന് തോന്നിയിട്ട് തന്നെ. ലക്ഷ്യമതായിരുന്നുവെങ്കിലും സംഭവിച്ചത് മറ്റൊന്നായിരുന്നു. അവൻ്റെ ഇരുണ്ട കൈകൾ മിൽഡ്രഡിൻ്റെ വെളുത്ത കൈക്കുമേൽ സ്പർശിച്ചു. ചെമ്പ് നിറമുള്ള മുടിച്ചുരുളുകൾ അവൻ്റെ താടിയിലുരസി. ഇളം ചൂടുള്ള കവിളുകൾ അവൻ്റെ തോളോടുരുമി. ഇരുണ്ട കണ്ണുകളുടെ പളപളപ്പ് ഒരു നിമിഷം കൊണ്ട് അവൻ്റെ ബോധതലത്തെ ദുർബലമാക്കി. എങ്ങനെ സംഭവിച്ചോ എന്തിനു സംഭവിച്ചോ എന്നറിയില്ല. അവൻ്റെ കൈകളിപ്പോൾ മിൽഡ്രഡിനെ വലിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. അവളുടെ ചുണ്ടുകളെ അവൻ ഗാഢമായി ചുംബിച്ചു. ഒരൊറ്റ വട്ടം മാത്രം, അതോ 10 തവണയോ? അവൾക്ക് തന്നെ അറിയില്ല എന്താണ് ഉണ്ടായതെന്ന്. അവൾ വിളറി വെളുത്ത മുഖത്തോടെ ചുറ്റും നോക്കിയപ്പോൾ അവൻ എഴുന്നേറ്റ് അവൾ വന്ന വഴിയെ നടന്നു പോകുന്നതാണ് കണ്ടത്. അവൾ അവിടെ ഒറ്റയ്ക്കായി. കുറച്ച് പക്ഷികൾ മാത്രമാണ് ഈ സംഭവം കണ്ടത്. അവയുടെ വകതിരിവിനെക്കുറിച്ച് അവൾക്കറിയാവുന്നതാണ്. അവൾക്ക് മറ്റുള്ളവരെ പോലെ ധാർമ്മിക രോഷമൊന്നും തോന്നിയില്ല. എന്നാൽ മിൽഡ്രഡിന് സഹിക്കാനാവാത്ത നാണക്കേടാണ് അനുഭവപ്പെട്ടത്. അവൾ ഓർത്തു, തൻ്റെ പാവനമായ ചുണ്ടുകളുടെ വിശുദ്ധി പരിച്ഛേദിക്കപ്പെട്ടു എന്ന്. മിസ്സിസ് ക്രാമറോട് പറഞ്ഞാലോ എന്ന്. തൻ്റെ പരിഭ്രമം പരസ്യമാക്കാനോ? വേണ്ട. മുറിയിൽ പോയി ഒറ്റയ്ക്കിരുന്ന് സമാധാനമായി ചിന്തിച്ച് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. എന്തായാലും ഈ രഹസ്യം തൻ്റേത് മാത്രമായിരിക്കണം. മറക്കാൻ വിടും വരെ എന്നും വെറുക്കുന്നൊരു പാഴ്ചുമടായി അനുഭവിച്ചു തീർക്കാം. എന്നാൽ തനിക്കത് ഒരിക്കലും മറക്കാനാവില്ലെന്ന ഭയത്താൽ മിൽഡ്രഡ് ആ രാത്രി ഒരുപാട് കരഞ്ഞു. ദിവസമുടനീളം വികൃതമായൊരു സത്യം അവളെ പിന്തുടർന്നു. തനിക്ക് ഭ്രാന്തായി പോയോ എന്ന് പോലും അവൾ സംശയിക്കുകയുണ്ടായി. അവൾ അതിന് ഭയപ്പെട്ടു. അല്ലെങ്കിൽ 20 വയസ്സിനിടെ സംഭവിച്ച ഏറ്റവും മനോഹരമായ സംഭവമായി ആ ചുംബനം മാറുന്നതെങ്ങനെ? അവൻ്റെ ചുണ്ടുകൾ അവളിലേക്ക് അമർന്നത് മുതൽ ഈ നിമിഷം വരെ ആ ചുംബനത്തിൻ്റെ നീറ്റൽ അവളെ വിട്ടുപോയിട്ടില്ല.
ഇമ്പമാർന്നൊരു ആദിയായി അതവളുടെ തലയണയിൽ നിന്ന് ഉറക്കത്തെ ആവാഹിച്ചു കൊണ്ടുപോയി. വികൃതമായൊരു സ്വപ്നം പോലെ തന്നെ അലോസരപ്പെടുത്തിയ ആക്ഷേപകരമായ ഭ്രമം പുറം ലോകമറിയാതെ കാത്തു സൂക്ഷിക്കുന്നതിൽ മിൽഡ്രഡ് ശ്രദ്ധിച്ചു. അവൾ ദിനചര്യകൾ മുടക്കിയില്ല. പുറത്തു പോവുകയും കൃത്യസമയത്ത് മടങ്ങി വരികയും ചെയ്തു. പുലർച്ചെ വരാന്തയിലെ കസാരയിൽ അവൾ നദിയോരത്ത് വെച്ച് മറന്ന പുസ്തകം ഇരിക്കുന്നത് കണ്ടു. ഇതാ ഒരു പുതിയ ഭീഷണി. പക്ഷേ അവൾ യാതൊരു ഭാവമാറ്റവുമില്ലാതെ പതിവ് ചുറ്റുപാടുകളിൽ തന്നെ ഇരുന്നു. കണ്ണുകൾ ഉയർത്തി നോക്കിയില്ലെങ്കിലും അപരാധിയായവൻ അരികിലൂടെ നടന്നു പോയപ്പോൾ അവൾ അറിഞ്ഞു. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കാഴ്ചയും ശബ്ദവും മാത്രമാണോ ഉപാധികൾ? അവളെ തഴുകിപ്പോയ സംഭ്രമത്തിന്റെ തരംഗങ്ങളിൽ നിന്ന് മിൽഡ്രഡ് അവനെ തിരിച്ചറിഞ്ഞു. ഒരു ദിവസം മിസ്റ്റർ ക്രാമറോട് സംസാരിക്കവേ അവൾ അവനെ ഒന്ന് ഒളിക്കണ്ണിട്ട് നോക്കി. അവൻ പിൻവാങ്ങിയപ്പോൾ വീഞ്ഞിൻ ലഹരിയിലെന്ന പോലെ അവൾ ഉന്മത്തയായി. എന്നിട്ട് സങ്കോചമേതുമില്ലാതെ അവൾ ക്രാമർ ഫാം ഹൗസ് ഉപേക്ഷിക്കാനുള്ള തയ്യാറെടുപ്പിൽ മുഴുകി. ഉച്ചയ്ക്ക് ശേഷം അവർ അവൾക്കുള്ള കത്തുകളുമായി വന്നു. അതിലൊന്ന് ഇങ്ങനെയായിരുന്നു: എന്റെ മിൽഡ്രഡ്, പ്രിയപ്പെട്ടവളെ, ഞാനിപ്പോൾ നരകാൻ സിറ്റിലാണ്. നിന്നെ കാണാതെ ആകെ വിഷമത്തിൽ. അപ്പോൾ നീ ക്രാമർ ഫാമിലാണല്ലേ? ആ ഉരുക്ക് പർവ്വതത്തിൽ. ആ കിറുക്കൻ ഫ്രെഡ് എവിലിനെക്കുറിച്ച് എന്തു പറയുന്നു? ഇത്രയും വിചിത്രമായി പെരുമാറാമെങ്കിൽ അയാളൊരു കിറുക്കൻ തന്നെയാവണം. ഹോ, എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. കഴിഞ്ഞ വർഷം അയാളൊരു എഞ്ചിൻ പാടത്തുകൂടെ മുന്നോട്ടും പിറകോട്ടും ഓടിച്ചു. ഈ വർഷം അയാൾ തൊഴിലാളികളെ നിർത്തി നിലം ഉഴുതുമറിക്കുന്നു. അടുത്ത വർഷം മറ്റെന്തെങ്കിലുമാകും അയാൾ കാട്ടിക്കൂട്ടുക. കാരണം അയാൾ പലതരം ജീവിതങ്ങൾ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. പിന്നെ മറ്റെന്തെങ്കിലും അപ്രയോഗിക കാരണങ്ങളും കാണും. ഞങ്ങൾ വലിയ കൂട്ടുകാരാണ്. അവൻ എഴുതാറുണ്ട് അവനിപ്പോ ഒരു പോത്തിനെ പോലെ വളർന്നുവെന്ന്. പക്ഷേ നീ അവിടെയുള്ള കാര്യം അവൻ പറഞ്ഞതേയില്ല. എനിക്കറിയാം നീ അവനുമായി ശരിയാവില്ലെന്ന്. അവൻ തീരെ ബുദ്ധിജീവിയല്ല. ഇബ്സനെ എതിർക്കുകയും ടോൾസ്റ്റോയെ ചീത്ത പറയുകയും ചെയ്യും. അവൻ പുസ്തകങ്ങൾ വായിക്കാറേയില്ല. ഹ്രസ്വദൃഷ്ടിയുള്ളവർക്ക് ലോകത്തെ കാണാനുള്ള കണ്ണടകളാണവ എന്നാണ് അവന്റെ അഭിപ്രായം. നീ അവനെ അധിക്ഷേപിക്കരുതേ പ്രിയപ്പെട്ടവളെ. അവനോട് കർക്കശമാവുകയും അരുത്. അവന് തങ്കം പോലുള്ള മനസ്സാണ്. അമേരിക്കയിൽ കണ്ട ആദ്യത്തെ കിറുക്കനുമാണ് അവൻ.
മിൽഡ്രഡ് ആലോചിച്ചു. ഈ കത്ത് അവളിലുണ്ടാക്കിയ അപമാനബോധത്തെ ഏതെങ്കിലും രീതിയിൽ ലഘൂകരിക്കാൻ സഹായകമാകുമോ എന്ന്. പക്ഷേ അതുണ്ടായില്ല. അവൾക്കറിയാം അതൊരിക്കലും സാധിക്കില്ലെന്ന്. സന്ധ്യയോടടുക്കുന്ന സമയം അവൾ ആ ഗോതമ്പ് പാടത്തിനരികിലൂടെ നടന്നു. തുഷാരമണിഞ്ഞു നിൽക്കുന്ന കനത്ത കതിരുകൾ. ആ പാത നന്നേ ഇടുങ്ങിയതും നീളമുള്ളതുമായിരുന്നു. പാതി വഴിയിലെത്തിയപ്പോൾ ആ അപരാധി തനിക്ക് നേരെ നടന്നടുക്കുന്നതായി അവൾ കണ്ടു. എന്തു ചെയ്യും? തിരിഞ്ഞോടിയാലോ? ഒരു കൊച്ചുകുട്ടിയെ പോലെ, ഒരു നാൽക്കാലി മൃഗത്തെപ്പോലെ ഭയന്നു വിറച്ച് ഗോതമ്പ് പാടങ്ങളിൽ ഒളിച്ചുപോയാലോ? ഇല്ല, ഒന്നും ചെയ്യാനില്ല. അന്തസ്സായി അവനെ കടന്നു പോവുക എന്നല്ലാതെ മറ്റു മാർഗങ്ങളില്ല. പക്ഷേ അവൻ അവളെ വെറുതെ വിട്ടില്ല. വിലങ്ങ് തടിയായി അവൻ അവൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. തൊപ്പിയൂരി കയ്യിൽ പിടിച്ചിട്ടുമുണ്ട്. മുഖത്ത് പരിഭ്രമവും. മിസ് ഓർമി, അവൻ സംസാരിച്ചു തുടങ്ങി. എനിക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലെ ഓരോ നിമിഷവും ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും നീചനായ വേട്ടനായായിട്ടാണ് ഞാൻ എന്നെ തിരിച്ചറിഞ്ഞത്. അവൾ എതിർത്തില്ല. തൻ്റെ അഭിപ്രായവും അതുതന്നെയാണെന്ന ഭാവത്തിലാണ് അവളുടെ നിൽപ്പ്. നിങ്ങൾക്ക് അച്ഛനോ സഹോദരനോ അല്ലെങ്കിൽ അത്തരത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വിഷയം അവരോട് പറഞ്ഞു കാണും. വീണ്ടും അതിനെപ്പറ്റി പറയുമ്പോൾ നിങ്ങൾ ആ കുറ്റം ഒന്നുകൂടി വഷളാക്കുകയാണ് സർ. ഇനി ഒരിക്കലും അത് സംസാരിക്കരുതെന്നാണ് എൻ്റെ അപേക്ഷ. ഒരിക്കലും സംഭവിക്കാത്ത ഒന്നായി എനിക്കത് മറക്കണം. ദയവായി നിങ്ങൾ എന്നെ ഒന്ന് കടത്തിവിടൂ. ഹാ, അയാൾ പറഞ്ഞു. നിങ്ങൾക്കത് മറക്കണമല്ലേ? അങ്ങനെയെങ്കിൽ എന്നെങ്കിലും ഒരു നാൾ ഈ കുറ്റവാളിക്ക് മാപ്പ് നൽകുന്നതിലും വിരോധം കാണില്ലല്ലോ. ഒരു നാൾ. അവൾ അയാൾക്ക് കേൾക്കാനാവാതെ ഒന്നുകൂടി അത് ആവർത്തിച്ചു. എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു, ഒരുപക്ഷെ എന്നെങ്കിലും ഒരു നാൾ ഞാൻ എന്നെ തന്നെ പൊറുക്കുന്നൊരു ദിവസം. നടന്നകലുന്ന അവളുടെ മെലിഞ്ഞു നീണ്ട ശരീരം കണ്ണിൽ നിന്ന് മറയും വരെ അവൻ നിശ്ചലനായി നോക്കി നിന്നു. അവൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അയാൾ ആശ്ചര്യപ്പെട്ടു. ഊഹിച്ചെടുത്തപ്പോൾ വേഗത്തിലൊരു കമ്പനം അയാളുടെ ഇരുണ്ട കഴുത്തിൽ ആഞ്ഞടിച്ചു. ക്രമേണ അത് രക്തവർണമായി മാറി. അയാൾ ഒരിക്കലും അവളുടെ വാലന്റൈൻ ആയിരുന്നില്ല. വാലന്റൈൻ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.